ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ലീവാക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാമത്തെ വായന. ഇവിടെ പറയുന്ന സംഭവം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. യാക്കോബിൻ്റെ മക്കളിൽ ഇളയവനായ ജോസഫ് ഈജിപ്തിലേക്ക് വിൽക്കപ്പെടുന്നതും അങ്ങനെ അവൻ പിന്നീട് അവിടെ ഫറവോയുടെ അസിസ്റ്റൻ്റായിട്ട് തീരുന്നതൊക്കെ കഥയാണ്. ഈജിപ്തിൽ വരാനിരിക്കുന്ന സമൃദ്ധിയുടെ വർഷങ്ങളെക്കുറിച്ചും പട്ടിണിയുടെ ക്ഷാമത്തിൻ്റെ വർഷങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സ്വപ്നം ഫറവോയ്ക്ക് ജോസഫ് വിശദീകരിച്ചു കൊടുത്തു. അതിൽ സന്തുഷ്ടനായ ഫറവോ അവനെ അവിടെ രാജ്യത്തിൻ്റെ മുഴുവൻ അധിപതിയായിട്ട്, സ്ഥാനത്തിൽ മാത്രം ഫറവോയ്ക്ക് രണ്ടാം സ്ഥാനക്കാരനായിട്ട് നിയമിക്കുകയാണ്. ഇങ്ങനെയാണത് പറയുന്നത്. ഈ നിർദ്ദേശം കൊള്ളാമെന്ന് ഫറവോയ്ക്കും അവൻ്റെ സേവകന്മാർക്കും തോന്നി. ഏത് കൊള്ളാമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജോസഫ് പറഞ്ഞു കൊടുത്ത ആ കാര്യം. ആ സമൃദ്ധിയുടെ നാളുകളിൽ, വർഷങ്ങളിൽ ഉണ്ടാകുന്ന ഗോതമ്പ് മുഴുവൻ ഫറവോ രാജ്യത്തിൻ്റെ പല ഭാഗത്തായിട്ട് ശേഖരിക്കണം. എന്നിട്ട് പിന്നീട് വരുന്ന ഏഴ് വർഷക്കാലം പട്ടിണിയുടെ കാലമാണപ്പോൾ ആളുകൾക്കത് വിതരണം ചെയ്യണം. ജോസഫിനോട് ഫറവോ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ആട് ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? ഫറവോ ജോസഫിനോട് പറഞ്ഞു, ദൈവം ഇക്കാര്യമെല്ലാം നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് കൊണ്ട് നിന്നെപ്പോലെ വിവേകിയും ബുദ്ധിമാനുമായ ഒരാൾ വേറെയില്ല. നീ എൻ്റെ വീടിന് മേലാളനായിരിക്കും മേലാളായിരിക്കും. നമ്മൾ ഓർക്കുക, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നു ഒരു വ്യക്തി. ഈ ജോസഫിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൻ്റെ സഹോദരങ്ങൾ എത്രമാത്രം അവനെ ദ്വേഷിച്ചിരുന്നു. ആദ്യം അവനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, പിന്നെ ഈജിപ്തുകാർക്ക് വിറ്റു, കച്ചവടക്കാർക്ക് വിറ്റു, മീഡിയാനിൽ നിന്ന് വന്ന കച്ചവടക്കാർക്ക്. അവരവിടെ കൊണ്ടുപോയി പൊത്തിഫാർ എന്ന് പറയുന്ന അയാൾക്ക് വിൽക്കുന്നു. പൊത്തിഫാറിൻ്റെ ഭവനത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. പൊത്തിഫാറിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഭാര്യ ജോസഫിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതൊക്കെ നമുക്കറിയാം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഫറവോ ജോസഫിനെ ശിക്ഷിക്കുന്ന ജയിലിലിടുന്നു. ജയിലിൽ കിടന്ന സമയത്ത് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന അവിടെ കിടന്ന മറ്റു രണ്ട് സേവകന്മാർക്ക് പിന്നീട് ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിക്കാനായിട്ട് ജോസഫിനെ കൊണ്ടുപോകുന്നു. അവസാനം ജോസഫിനെ ഫറവോ തൻ്റെ രാജ്യത്തിൻ്റെ അധിപതിയാക്കുന്നു. നമ്മൾ ചിന്തിച്ച് നോക്കുക, നമ്മളെ ഈ അവരെ അവനെ വിറ്റ സഹോദരങ്ങൾ അവരുടെ മനസ്സിൽ എന്തായിരുന്നിരിക്കാം ചിന്ത? നമ്മളവനെ വിറ്റു, ഇനി അവൻ നമുക്കൊരു ഭീഷണിയല്ല, അവൻ്റെ അപ്പൻ നമ്മുടെ അപ്പൻ അവനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു, അത് ശരിയല്ല. ഏതായാലും ആ ഭീഷണി നമ്മൾ ഒഴിവാക്കി. പക്ഷെ പിന്നീട് എന്താ പറ്റിയത്? പിന്നീട് പറ്റിയത് മറ്റൊന്നുമല്ല, ജോസഫ് കണ്ട സ്വപ്നം, തൻ്റെ സഹോദരങ്ങളും മാതാപിതാക്കളും തൻ്റെ മുമ്പിൽ നിന്ന് കുമ്പിടുന്നതായിട്ടുള്ള ആ സ്വപ്നം, കറ്റകളെക്കുറിച്ചുള്ള സ്വപ്നമാണ്, നിങ്ങൾക്കറിയാം. അത് യാഥാർത്ഥ്യമാവുകയാണ് ചെയ്യുന്നത്. ഈജിപ്തിൽ ധാന്യം മേടിക്കാൻ പോകുന്ന പിന്നീട് യോസേഫിൻ്റെ മുമ്പിൽ അവർ സാഷ്ടാംഗം പ്രണമിക്കുന്ന ആ കഥ നിങ്ങൾക്കറിയാം. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഒരു വ്യക്തി ഇങ്ങനെയൊക്കെയാണ് പെരുമാറുക. അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം കൈപിടിച്ചുയർത്തുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജോസഫ്. ഈ ജോസഫിനെക്കുറിച്ച് നമ്മളൊരുപാട് ധ്യാനിക്കേണ്ടതുണ്ട്. ക്രൈസ്തവരൊന്നുമല്ല അവർ, പക്ഷേ കർത്താവിൻ്റെ ഒരു പ്രീഫിഗറേഷൻ, ഒരു മുൻ ചിത്രമായിട്ട് ജോസഫിനെ നമുക്ക് കാണാം. ആ ജോസഫിൽ കാണുന്ന എന്താണ്? യഥാർത്ഥത്തിൽ ഈശോയുടെ ചിത്രം തന്നെയാണ്. ഇപ്രകാരമെല്ലാം കഷ്ടതകൾ സഹിച്ചിട്ട് തൻ്റെ സഹോദരങ്ങളോട് നിർവാ നിരുപാധികം ക്ഷമിക്കുന്ന ജോസഫ്. സഹോദരങ്ങൾ വിചാരിച്ചു ഇവൻ ഏതായാലും നമ്മളെ ശരിപ്പെടുത്തും എന്നൊക്കെ ചിന്തിച്ചെങ്കിലും ജോസഫ് ഒരിക്കലും ചെയ്തില്ല. വേണമെങ്കിൽ ജോസഫിന് അവരെല്ലാം കൊല്ലാമായിരുന്നു, അവരെ നശിപ്പിക്കാമായിരുന്നു പൂർണ്ണമായിട്ടും. പക്ഷേ ജോസഫ് പറഞ്ഞെന്താണെന്നറിയോ? സഹോദരങ്ങളെ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പേ എന്നെ ദൈവം ഇങ്ങോട്ട് വിട്ടത് മറ്റൊന്നിനുമല്ല, ഈ ക്ഷാമമുണ്ടാകുമ്പോൾ നിങ്ങളെയും കൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞു ഈ മഴവില്ലിൻ്റെ അടയാളത്തെക്കുറിച്ചൊക്കെ. ദൈവം മനുഷ്യനുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിയുടെ അടയാളം ഇതുപോലെ തന്നെയാണ്. ഈ ക്ഷാമം വരുന്നതും അവരെ രക്ഷിക്കാനായിട്ട് ജോസഫ് ആദ്യം ഈജിപ്തിലേക്ക് പോകുന്നതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. ദൈവം അറിഞ്ഞു തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ ഈജിപ്തിലേക്ക് ചെന്ന് കഴിഞ്ഞു, അങ്ങനെ അവരൊരു വലിയ ജനതയാവുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് ഇതിലൂടെ എല്ലാം കാണാൻ കഴിയും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന വ്യക്തി എങ്ങനെയാണ് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക്, വചനത്തിന് വിധേയപ്പെടുക എന്ന് നമ്മൾ ജോസഫിലൂടെ കാണുകയാണ് ചെയ്യുന്നത്. ജോസഫ് യാതൊരു തരത്തിലുള്ള വൈരാഗ്യവും വിദ്വേഷമൊന്നും വെച്ച് പുലർത്തുന്നില്ല. പകരം ദൈവം തന്നെ ഇങ്ങോട്ട് അയച്ചു നിങ്ങളെയൊക്കെ രക്ഷിക്കാനായിട്ട് എന്ന് പറഞ്ഞ് അവരെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഏറ്റവും നല്ല സ്ഥലമാണ് ഫറവോയോട് ചോദിച്ച് വാങ്ങിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല, സ്വന്തം അപ്പം മരിച്ചപ്പോൾ പിന്നെ അടക്കാനായിട്ട് അവിടെ നിന്ന് വലിയ പരിവാര സമേതം ആ രഥങ്ങളൊക്കെ ആയിട്ട് പോയി തിരിച്ചു വരികയാണ്. ചുരുക്കത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയ ദൈവം എത്ര മനോഹരമായിട്ടാണ് യാക്കോബിനെയും മക്കളെയൊക്കെ സംരക്ഷിച്ചതെന്ന്. കാര്യം അവർക്ക് പിന്നീട് മനസ്സിലായി കാണും. കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുക ദൈവം യഥാർത്ഥത്തിൽ ഞങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ജോസഫിനെ ഇങ്ങനെ വിട്ടതെന്ന്. അപ്പോൾ തങ്ങളുടെ കൈകളിലൂടെ ജോസഫ് വിൽക്കപ്പെട്ടതും അതിനുവേണ്ടി തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ ഓർക്കണം, ഏതാണ്ട് യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തതുപോലെയാണത്. ഈശോയെ ഒറ്റിക്കൊടുത്തു, ഈശോ കുരിശിൽ മരിച്ചു, അതിലൂടെ നമുക്കൊക്കെ രക്ഷ തന്നു. ഇതുപോലെ തന്നെ ജോസഫിനെ സ്വന്തം സഹോദരങ്ങളുടെ കയ്യിലൂടെ ദൈവം കടത്തിവിട്ട് അവനവിടെ വിൽക്കപ്പെടുന്നു. പീഡനങ്ങൾക്ക് ശേഷം വലിയ അധികാരിയായിത്തീരുന്നു. ഈ ലോകത്തിലുള്ള സകലതിനെയും നമുക്ക് ഒരു ഭാവാത്മകമായ പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടിൽ കാണാൻ കഴിയട്ടെ. അതുപോലെ ജോസഫിനെ പോലെ ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം നമ്മളിൽ വസിക്കട്ടെ. ദൈവത്തെ സ്വന്തം വയറ്റിൽ ചുമന്ന് കൊണ്ട് നടന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ എലിസബത്തിൻ്റെ വയറ്റിൽ കിടന്ന യോഹന്നാൻ തുള്ളിച്ചാടിയതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ കുടികൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ നമ്മളെ സമീപിക്കുമ്പോൾ അവർക്ക് അത് തിരിച്ചറിയാനും തുള്ളിച്ചാടാനും ഇടവരും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന, ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. അങ്ങയുടെ ആത്മാവ് എന്നിൽ നിന്ന് പോയാൽ പിന്നെ ഞാൻ മൃതനായിത്തീരും. നമുക്കറിയാം പഴയ നിയമത്തിൽ മിറിയാമിന് പറ്റിയത് എന്താന്ന്, മോശയുടെ സഹോദരി. ദൈവത്തിൻ്റെ ആത്മാവ് വിട്ടുപോയപ്പോൾ അവൾ കുഷ്ഠരോഗിയായി. അതുപോലെ സാംസന്റെ ചരിത്രം നമുക്കറിയാം. സാംസന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവ് വിട്ടുപോയപ്പോൾ അവൻ്റെ ശക്തി ചോർന്നു പോയി. സാവൂൾ ചക്രവർത്തിക്ക് എന്ത് പറ്റി? കർത്താവ് വിട്ടുപോയപ്പോൾ അവൻ ഒന്നുമല്ലാതായിത്തീർന്നു. അവനത് രാജ്യമെടുക്കപ്പെട്ടു. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിരന്തരം വസിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതിനുള്ള മാർഗം എന്താണ്? ആത്മാവിന് പറ്റിയ രീതിയിൽ നമ്മളെ ഒരുക്കുക എന്നുള്ളതാണ്. ആ ആത്മാവിനിരിക്കാൻ പറ്റിയ രീതിയിൽ നമ്മുടെ ഹൃദയങ്ങളെ, മനസ്സുകളെ ഒരുക്കണം. രണ്ടാമത്തെ വായന എബ്രായർ ലേഖനത്തിലാണ്, ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴിയോട് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവിടെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയെ നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. അവൻ അവിടുത്തെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. തൻ്റെ ശക്തിയുടെ വചനത്താൽ അവൻ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. പാപങ്ങൾ നമ്മെ വിശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതങ്ങളിലേക്കുള്ള മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. ഇത് ജോസഫിൻ്റെ ആ കാര്യം പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. അതായത് ഈശോയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പൂർവ്വകാലങ്ങളെല്ലാം പ്രവാചകന്മാരിലൂടെ സംസാരിച്ചിപ്പോൾ ദേ ദൈവം തന്നെയായ തൻ്റെ പുത്രനിലൂടെ ദൈവം സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് ഈ അവസാന നാളുകളിൽ അവൻ നമുക്കെല്ലാം പറഞ്ഞു തന്നു. അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. അവിടുത്തെ അവൻ അവിടുത്തെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. മഹത്വത്തിൻ്റെ തേജസ്, മഹത്വം എന്ന് പറഞ്ഞാൽ ദൈവം ആരാണെന്ന് ഉള്ളതിൻ്റെ ആ ഒരു അടയാളം, അതിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം, അതാണ് തേജസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സത്തയുടെ മുദ്രയാണ്.
അതായത് ഈശോ നമ്മളിൽ വന്നു കഴിയുമ്പോൾ ദൈവം തന്നെ നമുക്ക് അംഗീകാരമുദ്ര വയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ ഈശോയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നമുക്ക് മുദ്ര വെച്ച് തരികയാണ്. എന്തുകൊണ്ട്? അവൻ്റെ സത്ത കൊണ്ട്. മുൻകാലങ്ങളിലൊക്കെ രാജാക്കന്മാർ അവരുടെ മോതിരം കൊണ്ടാണ്, മുദ്രാമോതിരം കൊണ്ടാണ് മുദ്ര വെച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് സീലാണുള്ളത്. ഇവിടെ പറയുന്നത് എന്താണ്? ഈശോയിലൂടെ നമ്മളെ നമ്മളിൽ ദൈവം മുദ്ര വയ്ക്കുന്നത് എങ്ങനെയാണ്? അവൻ്റെ സത്ത ഉപയോഗിച്ചിട്ടാണ്. സത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം ആരാണോ ആ ആരെന്നുള്ള ആ ദൈവത്തിൻ്റെ ആ സത്താരു സത്ത അത് നമ്മളിലേക്ക് ഒന്നായിത്തീരുകയാണ് ചെയ്യുന്നത്. അവൻ്റെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ് ഈശോ. അപ്പോൾ ആ ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ, മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ സത്ത കൊണ്ട് മുദ്ര വയ്ക്കുകയാണ്. അതായത് നമ്മളെയും ആ ദൈവത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് ഉയർത്തുകയാണ്. അബ്ബ, പിതാവേ എന്ന് വിളിക്കാൻ നമ്മളെ യോഗ്യരാക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവ് ഗെത്സെമേൻ തോട്ടത്തിൽ രക്തം വിയർക്കുന്ന ആ കഥയൊക്കെയാണത്. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്ത് പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമെന്നല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അവിടെ നിന്നൊരു ജനക്കൂട്ടം കേട്ട് ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. എന്നൊക്കെ പറഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണ്? അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ജനക്കൂട്ടം അവനോട് ചോദിച്ചു, മിശിഹ എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ കേട്ടിട്ടുള്ളത്, പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നെന്ന് നീ പറയുന്നത് എങ്ങനെ? ആരാണ് ഈ മനുഷ്യപുത്രൻ? ഈശോയോട് പറഞ്ഞു, അല്പസമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട്. അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ. അന്ധകാരം നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. കർത്താവിൻ്റെ അവസാന മണിക്കൂറുകൾ ഈ ഭൂമിയിൽ വരികയാണ്. ആ സമയത്താണ് തൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നത്. ഞാൻ എന്ത് പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നത്. അപ്പോൾ ഒരേ വായിൽ തന്നെ രണ്ട് കാര്യം പറയുകയാണ്. എന്താണ്? പിതാവേ, ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമേ, അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. നമുക്കറിയാം, ആദ്യത്തെ വാചകം ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമെന്ന് പറയുന്നത് മനുഷ്യനായ ഈശോയുടെ വാചകമാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരിക്കലും മരിക്കാൻ ഇതുപോലൊരു മരണം ആരും ആഗ്രഹിക്കുകയില്ല. അത് ഈശോയുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. തീർച്ചയായിട്ടും ഒരു മനുഷ്യനെന്ന നിലയിൽ ഈശോയ്ക്ക് വേദനയുണ്ട്, അതികഠിനമായ വേദന. അത് ശാരീരികം മാത്രമല്ല, മരണത്തിന് മുമ്പുള്ള വേദന എന്ന് പറയുന്നത് അത് മാനസിക വേദനയാണ്, അതികഠിനമായ മാനസിക വേദന. നമുക്കറിയാമല്ലോ, നമ്മൾ ഈ തൂക്കിക്കൊല്ലുന്നവരുടെ ആ വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും, ചിത്രമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അവരെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മുഖം മൂടിക്കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക. അതെന്തിനാണ് കൊണ്ടുപോകുന്നത്? അനാവശ്യമായിട്ടുള്ള ഭീതി ഒഴിവാക്കുക. ഈ കഴു കഴുമരമൊക്കെ കാണുമ്പോൾ, കൊലക്കയറ് കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥാവിശേഷം ഉണ്ടാകും. അതേസമയത്ത് ഒന്നും കാണുന്നില്ല, അങ്ങനെ ഉള്ളൊരവസ്ഥാവിശേഷം. അപ്പോഴിത് വളരെ ദൃശ്യമായിട്ട് കാണുന്ന ഈശോ തൻ്റെ കൺമുമ്പിൽ കാണുകയാണ് തന്നെ ഇങ്ങനെ ഈ വിധി മരണത്തിന് വിധിക്കുന്നത്, കുരിശിന് ഒപ്പിക്കുന്നത്, അവസാനം കുരിശിൽ തറയ്ക്കുന്നത്, അവിടെ കിടന്ന് നിലവിളിച്ച് മരിക്കുന്നത്, ഇതെല്ലാം സ്വന്തം കൺമുമ്പിൽ ഒരു ചിത്രം പോലെ കാണുന്ന ഈശോയാണ് ഈ പറയുന്നത്, പിതാവേ, ഈ മണിക്കൂറിൽ തന്നെ രക്ഷിക്കണമേ. അതൊരു മനുഷ്യൻ്റെ വിലാപമാണ്. നമ്മളൊക്കെ അങ്ങനെ വിലപിക്കും. പക്ഷേ അടുത്ത നിമിഷം തന്നെ നമുക്ക് പറയണം കഴിയണം, അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അതെ, ഞാൻ ഈ മണിക്കൂർ ഇതിലേക്ക് വന്നത് ഇതിനു വേണ്ടി തന്നെയാണല്ലോ. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഇതിനു വേണ്ടി വന്ന വ്യക്തിയല്ലേ, പിന്നെ ഇതിൽ എന്തിനാണ് ഞാൻ പരാതിപ്പെടുന്നത്? നമ്മൾ വൈദിക ജീവിതം, സന്യസ്ത ജീവിതം, അല്ലെ മഹ ദാമ്പത്യ ജീവിതമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഓർക്കുക, ഞാൻ ഈ ജീവിതത്തിലേക്ക് വന്നത് ഇതിനു വേണ്ടിയല്ലേ. ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും സന്താപങ്ങളും എല്ലാം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ വന്നത്, പിന്നെ എന്തിനാ ഞാൻ വിഷമിക്കുന്നത്? പിതാവെ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് പറഞ്ഞ് അതിനെ സ്വീകരിക്കാനുള്ള ശക്തി നമ്മൾ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ഒരു മനുഷ്യനെന്ന നിലയിൽ ഈ ജീവിതത്തിലെല്ലാം നമ്മളറിയാതെ പറഞ്ഞു പോകും, പിതാവ് ഈ മണിക്കൂർ ഈ കാസ എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ. പക്ഷെ നമ്മൾ ഓർക്കുക, ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുന്നില്ല, ഒരിക്കലും നമ്മളെ കൈവിടുന്നില്ല. അവിടെ പിതാവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. തീർച്ചയായിട്ടും ദൈവം നമുക്ക് സമീപസ്ഥനാണ്, ദൈവം നമുക്ക് സമീപസ്ഥനാണ്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ദൈവത്തിൻ്റെ പുത്രനായ ഈശോയ്ക്ക് അത് തീർച്ചയായിട്ടും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, തൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തെ ഒരു മനുഷ്യനെന്ന നിലയിൽ തിരിച്ചറിയാനായിട്ട് ഈശോയ്ക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ തന്നെ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. ജനത്തിനതൊന്നും മനസ്സിലായില്ല. പ്രിയമുള്ളവർ, നമ്മൾ ഓർക്കുക, ദൈവം നമുക്ക് പ്രത്യുത്തരം തരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലായിരിക്കണമെന്നില്ല. നമ്മളിങ്ങനെ കാതോർക്കുക, ഒരു മന്ന മാരുതൻ്റെ കടന്നു പോകൽ പോലെയാണത്. ആത്മാവ് നമ്മളെ കടന്നു പോകുന്നത്. അതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. തിരിച്ചറിഞ്ഞ് ആ സ്വരം തിരിച്ചറിഞ്ഞ് അതിനെ പിഞ്ചെല്ലാൻ കഴിയണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സ്ലീവാക്കാലത്ത് ഈ കർത്താവിൻ്റെ വചനവും അവിടുത്തെ അവിടുത്തെ നിയമങ്ങളുമെല്ലാം പ്രമാണങ്ങളുമെല്ലാം ഈ ചൈതന്യത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.